ചാലിയാർ പഞ്ചായത്തിൽ ഇ ടെൻഡർ നടപടികൾ അട്ടിമറിക്കുവാൻ സർക്കാർ ഏജൻസിയുടെ മറവിൽ ശ്രമമെന്ന ഗുരുതരാരോപണവുമായി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള എൽ ഡി എഫ് അംഗങ്ങൾ രംഗത്ത്. പഞ്ചായത്തിന്റെ പേരിൽ സർക്കാർ ഏജൻസിയായ കെല്ലിന്റെ പ്രതിനിധിയോട് ഈ ടെൻഡറിൽ നിന്നും പിന്മാറുവാൻ ഫോൺ ചെയ്ത മറ്റൊരു ഏജൻസിയുടെ പ്രതിനിധിക്കെതിരെ കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി മനോഹരൻ nilambur പോലീസിൽ നേരിട്ടെത്തി പരാതിയും നൽകിയതായി എൽ ഡി എഫ് അംഗങ്ങൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
പഞ്ചായത്തിൻ്റെ വികസന പദ്ധതികളെ സംബന്ധിച്ചാണ് ഞങ്ങൾ എനിക്ക് പറയാനുള്ളത്. കാരണം പഞ്ചായത്ത് നമ്മൾ ടെൻഡർ വെക്കും. ടെൻഡർ വെച്ച് കഴിഞ്ഞാൽ, പദ്ധതികൾ വെച്ച് ടെൻഡർ വെച്ച് കഴിഞ്ഞാൽ പല പല ഏജൻസികളുണ്ട്. സിൽക്കോ, ഹഡ്കോ, അങ്ങനെ പല ഏജൻസികൾ ഈ ടെൻഡർ ചെയ്യാറുണ്ട്. പക്ഷേ ഈ പല മല കോഴിക്കോടായാലും കോട്ടയമായാലും അവിടെയൊക്കെ ഈ കമ്പനിയുണ്ട്. സർക്കാരിൻ്റെ ഉത്തരവ് അംഗീ അംഗീകാരമുള്ള സ്ഥാപനങ്ങളാണ്. പക്ഷേ ഈ സ്ഥാപനത്തിൻ്റെ മാനേജർമാർ കഴിഞ്ഞ ദിവസം ഞങ്ങളെ വിളിക്കുകയുണ്ടായി, എന്നെയും സെക്രട്ടറിനെ. പഞ്ചായത്തിൽ നിന്ന് ആണിങ്ങനെ വിളിച്ചത്, ഞങ്ങളിങ്ങനെ ടെൻഡർ വിളിച്ചിട്ടുണ്ടല്ലോ, അതുകൊണ്ട് ആ ടെൻഡർ വെക്കണ്ട, അത് ഞങ്ങൾ ഏറ്റെടുത്തോളാം എന്ന് പറഞ്ഞിട്ട് വ്യാജമായി വിളിച്ചുകൊണ്ട് പഞ്ചായത്തിൻ്റെ വികസന പദ്ധതികൾ അട്ടിമറിക്കുന്ന ഒരു പ്രവണത ചാലിയാർ പഞ്ചായത്ത് നടക്കാറുണ്ട്.
ഈ ടെൻഡറിൽ നിന്നും മറ്റ് ഏജൻസികളെ പങ്കെടുപ്പിക്കാതെ പ്രവൃത്തികൾ സ്വന്തമാക്കാനാണ് മൂന്ന് സർക്കാർ ഏജൻസികളുടെ പ്രതിനിധിയായ ഈ കരാറുകാരൻ ശ്രമിക്കുന്നതെന്നും nilambur ഇൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള എൽ ഡി എഫ് നേതാക്കൾ ആരോപിച്ചു. സിഡ്കോ, റെയ്ഡ്കോ, ഹഡ്കോ എന്നീ സർക്കാർ ഏജൻസികളുടെ പ്രതിനിധിയായി കഴിഞ്ഞ എട്ട് വർഷത്തോളമായി പഞ്ചായത്തിലെ മരാമത്ത് ജോലികൾ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രതിനിധിയാണ് ഈ ടെൻഡർ അട്ടിമറിക്കുവാൻ ശ്രമിക്കുന്നത്. ചാലിയാർ ഗ്രാമപഞ്ചായത്തിൽ നിന്നുമാണ് വിളിക്കുന്നതെന്ന് പറഞ്ഞാണ് ഇയാൾ കെല്ലിന്റെ പ്രതിനിധിയെ വിളിച്ചത്. ഈ ടെൻഡറിൽ നിന്നും പിന്മാറണമെന്നാണ് ആവശ്യം. കെൽ പ്രതിനിധി പഞ്ചായത്ത് പ്രസിഡന്റിനെ വിളിച്ചതോടെയാണ് കള്ളി പുറത്തായത്. നിലവിൽ കെൽ ഉൾപ്പെടെ ഈ ടെൻഡറിൽ പങ്കെടുക്കുന്നുണ്ട്. ചാലിയാർ പഞ്ചായത്തിലെ തെരുവ് വിളക്ക് സ്ഥാപിക്കുന്നതിന് ഇരുപത് ലക്ഷം രൂപയും ആദിവാസി നഗറുകളിൽ സോളാർ പദ്ധതി നടപ്പാക്കുന്നതിനുള്ള പതിനാല് ലക്ഷത്തിന്റെയും പ്രവൃത്തികളാണ് ഈ ടെൻഡർ വിളിച്ചത്. ടെൻഡർ നടപടി ഇരുപത്തിമൂന്നിന് പൂർത്തിയാകും. സർക്കാർ ഏജൻസികളെ പങ്കെടുപ്പിക്കാതെ താൻ പ്രതിനിധിയായ മൂന്ന് സർക്കാർ ഏജൻസികളിൽ ഒന്നിന് പ്രവൃത്തി ലഭിച്ചാൽ പഞ്ചായത്ത് വകയിരുത്തിയ മുഴുവൻ തുകയും ലഭ്യമാക്കാനും ഈ ടെൻഡറിലൂടെ സർക്കാരിലേക്ക് ലഭിക്കേണ്ട തുക ഒഴിവാക്കുകയാണ് ഇയാളുടെ ലക്ഷ്യമെന്നും ഇവർ ആരോപിച്ചു. ഇയാൾ ഇതുവരെ ചെയ്ത പ്രവൃത്തികളിലും ടെൻഡറുകളിലും പോലീസ് വിജിലൻസ് അന്വേഷണം വേണം. ഇയാൾ അവകാശപ്പെടുന്ന സർക്കാർ ഏജൻസികളുടെ അനുമതിയോടെയാണോ ഇയാൾ ഇത്തരം ഇടപെടലുകൾ നടത്തുന്നതെന്നും അന്വേഷിക്കണം. പഞ്ചായത്തിന്റെ പേര് പറഞ്ഞ് നടത്തിയ ഫോൺ കോളുകൾ പരിശോധിച്ച് നടപടി സ്വീകരിക്കണമെന്നും എൽ ഡി എഫ് നേതാക്കൾ ആവശ്യപ്പെട്ടു. മറ്റ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ മരാമത്ത് വർക്കുകൾ നടത്തുന്ന ഇയാളുടെ ഇടപെടലുകൾ ഈ ടെൻഡറുകളിൽ ഉണ്ടായിട്ടുണ്ടോ എന്ന് പരിശോധിക്കുവാൻ അവസരം നൽകുവാൻ കൂടിയാണ് വാർത്താ സമ്മേളനം വിളിച്ചതെന്നും നേതാക്കൾ പറഞ്ഞു.
വലിയ വലിയ പദ്ധതികൾ, ലക്ഷക്കണക്കിന് ഉറുപ്പ്യൻ്റെ പദ്ധതി, ഏകദേശം ഒരു മുപ്പത്തിനാല് ലക്ഷം രൂപേൻ്റെ പദ്ധതികളാണ് ഇപ്പോൾ ഈ തെരുവിളക്ക് ആയി ബന്ധപ്പെട്ടുകൊണ്ട് ടെൻഡർ ചെയ്യാൻ പോകുന്നത്. ഇരുപത് ലക്ഷം തെരുവിളക്കും പതിനാല് ലക്ഷം പട്ടികവർഗ ഊരുകളിൽ സോളാർ വിളക്ക് സ്ഥാപിക്കുന്നതിന് വേണ്ടിയിട്ടൊക്കെ ആയിട്ട് ഇത് ടെൻഡർ ചെയ്യുന്ന സമയത്ത് ഒരു ഷിനോസ് എന്ന് പറഞ്ഞ ഒരാളുണ്ട്. ഓന് ഈ അറിയപ്പെടുന്ന സിഡ്കോൻ്റെ ഏജൻസി ആയിട്ടാണ്. അപ്പോൾ സിഡ്കോ ആയാലും റെഡ്കോ ആയാലും അതുപോലെ തന്നെ ഹാർഡ്കോ, ഈ വിവിധ ഏജൻസികളെ പേരിൽ അവിടെ അവർ ടെൻഡറിൽ പങ്കെടുക്കുകയാണ്. അപ്പോൾ ഹാർഡ്കോൻ്റെ റെഡ്കോൻ്റെ ഒക്കെ പേര് കുറച്ചിട്ടിട്ട് ഇവൻ കുറച്ച് കൂട്ടിയിട്ടിട്ട് പദ്ധതി അടിച്ചു മാറ്റുന്ന രീതിയാണ് ഇപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് കുറേ കാലമായി തുടങ്ങിയിട്ട് എങ്ങനെ ഇത് പിടിക്കണം എന്നുള്ളതിനെ സംബന്ധിച്ച് നമ്മൾ ഒരു ഐഡിയ ഇല്ലാതെ നിൽക്കുമ്പോഴാണ് ഇപ്പോൾ നടന്ന ഈ ഇലക്ട്രിസിറ്റിയുമായി ബന്ധപ്പെട്ടുള്ള ടെൻഡറിൽ പഞ്ചായത്ത് പ്രസിഡന്റിനെ വിളിക്കുകയാണ്. വിളിച്ചിട്ട് പറയണു, ഈ ടെൻഡറിൽ ഞങ്ങളോട് പങ്കെടുക്കണ്ട, ടെൻഡർ ഇവിടെ സെറ്റിൽ ചെയ്തിട്ടുണ്ട് എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടുണ്ട്, പഞ്ചായത്തിൽ നിന്ന് വിളിച്ചു എന്നാ പറഞ്ഞത് എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ പഞ്ചായത്തിൽ നിന്ന് വിളിച്ചിട്ടില്ല, സെക്രട്ടറി വിളിച്ചില്ല, ഞാനും വിളിച്ചില്ല, പഞ്ചായത്തിൽ നിന്ന് അങ്ങനെ ഒരിക്കലും വിളിക്കൂല എന്ന് പറഞ്ഞു പ്രസിഡന്റ് അവരെ നമ്പർ ആവശ്യപ്പെട്ടു. അപ്പോൾ നമ്പർ ആവശ്യപ്പെട്ടപ്പോൾ അവർ നമ്പർ അയച്ചു കൊടുത്തു. ആ നമ്പറിൽ വിളിച്ചപ്പോൾ പഞ്ചായത്തിൻ്റെ പ്രസിഡന്റിൻ്റെ കയ്യിലുള്ള നമ്പറാണ്, ഷിനോസ് എന്ന് പറഞ്ഞ ഒരു കക്ഷിയുടെ നമ്പർ. അവനെ ഞാൻ നേരത്തെ പറഞ്ഞ സിഡ്കോൻ്റെ ഏജൻസിയാണ്. അപ്പോൾ ഇവരെ പരിപാടി എന്താ വെച്ചാൽ പുറത്തുനിന്ന് മറ്റുള്ള ഏജൻസികളെ തടയുന്നതിന് വേണ്ടി വ്യാജമായിട്ട് പഞ്ചായത്ത് സെക്രട്ടറി വിളിക്കണോ അല്ലെങ്കിൽ പഞ്ചായത്ത് പ്രസിഡന്റ് വിളിക്കണോ എന്ന് പറഞ്ഞിട്ട് ഫോൺ വിളിച്ച് അവരെ തടസ്സപ്പെടുത്തുക, എന്നിട്ട് ടെൻഡർ ഇവർ അടിച്ചു മാറ്റുന്ന ഒരു രീതിയാണ് ഇപ്പോൾ കഴിഞ്ഞ കാലങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് ഇവിടെ വെച്ച് അവസാനിപ്പിക്കണം. ഇതിപ്പോൾ നമ്മൾ കണ്ടുപിടിച്ച ഒരു സാഹചര്യത്തിൽ ഇനിയെങ്കിലും അത് തുടർന്ന് കൊണ്ടുപോകാൻ പാടില്ല എന്ന നിലയിൽ നമ്മൾ തൽക്കാലം ഈ പഞ്ചായത്ത് സെക്രട്ടറി അന്ന് തന്നെ പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ അടുത്ത ഘട്ടം എന്ന നിലയിൽ ചിലപ്പോൾ കോടതിയിൽ പരാതി കൊടുക്കേണ്ടി വരും എന്നാണ് തോന്നുന്നത്.
വാർത്താ സമ്മേളനത്തിൽ ചാലിയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി മനോഹരൻ, മുൻ പ്രസിഡന്റും നിലവിലെ അംഗവുമായ P T Usman, C P M Chaliyar local committee secretary M Viswanathan, ഗ്രാമപഞ്ചായത്ത് അംഗം കെ വിശ്വനാഥൻ എന്നിവർ പങ്കെടുത്തു.
S S Gold, pure gold. S S Group, Nilambur.